നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ച ഇന്ത്യൻ വിപണിയിൽ തിരിച്ചടി ഉണ്ടായെങ്കിലും കഴിഞ്ഞ വ്യാപാര ആഴ്ച നേട്ടത്തോടെയാണ് പ്രധാനപ്പെട്ട ഓരോ സൂചികകൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ പുതിയൊരു ആഴ്ചയിലേക്ക് കടക്കുന്നൊരു വേളയിൽ പ്രധാനപ്പെട്ട ഓരോ സൂചികകൾ സർവ്വകാല റെക്കോർഡ് ഉയരം കുറിക്കുമോ അതോ ഇപ്പോഴുള്ളൊരു കുതിപ്പിൻ്റെ ഗതിവേഗം കുറയുകയാണോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയുടെ മുന്നിൽ ഈ ആഴ്ചയിലുള്ള സാധ്യതകൾ എന്തൊക്കെ, വിപണിയിൽ ഇനി ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട അഞ്ച് ഘടകങ്ങൾ ഏതൊക്കെ, അതേപോലെ തന്നെ ഈ ഒരു ആഴ്ചയിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. നമുക്കാദ്യം കഴിഞ്ഞ ആഴ്ചയിലെ ഇന്ത്യൻ വിപണിയുടെ പ്രകടനം ഒന്ന് നോക്കുകയാണെങ്കിൽ തുടർച്ചയായി ആറ് ദിവസത്തെ ഒരു മുന്നേറ്റത്തിന് ശേഷമാണ് വെള്ളിയാഴ്ച തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോയപ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് മറ്റ് പ്രതികൂല ഘടകങ്ങളുമാണ് വെള്ളിയാഴ്ച വിപണിയെ ഒരു പിന്നിലേക്ക് നയിച്ചത്. അങ്ങനെ വെള്ളിയാഴ്ച മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ഫോർ വൺ പെർസെൻറ്റേജിൻ്റെ ഇടിവോടെ എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സമാനമായി എൻ എസ് സിയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റി ആകട്ടെ തൊണ്ണൂറ്റാറ് പോയിന്റ് അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ബ്രോഡർ മാർക്കറ്റ് വെള്ളിയാഴ്ച നോക്കുമ്പോഴും ഒരു വീക്കറായിട്ട് തന്നെയാണ്. പക്ഷേ ബെഞ്ച് മാർക്ക് സൂചികൾ സെൻസെക്സ് നിഫ്റ്റിനെക്കാട്ടും താരതമ്യേന ബെറ്റർ ആയിട്ടുള്ളൊരു പ്രകടനമാണ് ബെഞ്ച് മാർക്ക് അല്ലെങ്കിൽ ബ്രോഡർ മാർക്കറ്റ് സൂചികൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം B S E mid cap നോക്കുകയാണെങ്കിൽ പോയിന്റ് ടു ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് താഴ്ന്നത്. B S E small cap ആകട്ടെ പോയിന്റ് ടു പെർസെൻറ്റേജ് ഒരു ഇടിവാണ് കുറിച്ചിട്ടുള്ളത്. ഇനി സെക്ടർ വൈസ് നോക്കുകയാണെങ്കിലും നിഫ്റ്റി മെറ്റലും നിഫ്റ്റി റിയാലിറ്റി മാത്രമാണ് വെള്ളിയാഴ്ച നേട്ടത്തിൽ നിന്നത്. ബാക്കിയുള്ള സെക്ടർ ഇന്ത്യൻ സെക്ടർ സൂചികളൊക്കെ ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. അപ്പം അങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച മൊത്തത്തിൽ നോക്കുമ്പോൾ വെള്ളിയാഴ്ച തിരിച്ച് ആറ് ദിവസങ്ങൾക്ക് ശേഷം വെള്ളിയാഴ്ച തിരിച്ചിട്ട് നേരിട്ടെങ്കിൽ പോലും വീക്ക്ലി ബേസിസിൽ പോസിറ്റീവ് നോട്ടിൽ അല്ലെങ്കിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ പ്രധാനപ്പെട്ട ഒരു സൂചികൾക്ക് അല്ലെങ്കിൽ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി തുടർച്ചയായി നാലാമത്തെ ആഴ്ചയിലാണ് നിഫ്റ്റി വീക്ക്ലി ബേസിസിൽ പോസിറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വിന്നിംഗ് സ്ട്രീക്ക് ഇത്രയും തുടർച്ചയായ ആഴ്ച ആഴ്ചകളിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യുന്നത്. അപ്പം വീക്ക്ലി ബേസിസ് നോക്കുമ്പോൾ കാൽ ശതമാനത്തോളം നേട്ടമാണ് നിഫ്റ്റി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇനി ഈ ഒരു പുതിയ വ്യാപാരാഴ്ചയിൽ ഒക്ടോബറിലെ അവസാന വ്യാപാരാഴ്ചയിൽ നമുക്ക് വിപണിയിൽ ഇനി സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ നോക്കേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട അഞ്ച് ഘടകങ്ങളാണ് ഈ ഈ ഒരു വരുന്ന വ്യാപാരാഴ്ചയിൽ വിപണിയെ സാധിക്കാൻ വിപണിയെ കാര്യമായി സ്വാധീനിക്കാൻ സാധ്യതയുള്ളത്. അതിലൊന്നാമത്തേന്ന് പറഞ്ഞാൽ യു എസ് ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ് ആണ്. അപ്പം ഈ അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവിൻ്റെ പലിശ നിരക്ക് നിർണ്ണയ സമിതി എഫ് ഒ എം സി യോഗം ചേരുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തെട്ടിനും ഇരുപത്തൊമ്പതിനുമാണ് യോഗം ചേരുന്നത്. അപ്പോൾ കാൽ ശതമാനം കുറച്ചേക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് വിപണി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ ഇൻട്രസ്റ്റ് റേറ്റ് അവിടെ കുറയ്ക്കുകയാണെങ്കിൽ, യു എസിലെ പലിശ നിരക്കുകൾ കുറയ്ക്കുകയാണെങ്കിൽ അത് എമർജിംഗ് മാർക്കറ്റ്സായി ഇന്ത്യയെ പോലുള്ള വികസിത വിപണികൾക്കും അത് പോസിറ്റീവായിട്ട് മാറാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു താരതമ്യേന അനുകൂലമായ ഒരു ഘടകമാണത്. അപ്പോൾ കാൽ ശതമാനം കുറയ്ക്കുകയാണെങ്കിൽ അമേരിക്കയിലെ interest rate three point seven five to four percentage എന്നുള്ള നിലവാരങ്ങളിലേക്ക് താഴും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളിയാഴ്ച വന്ന ഇൻഫ്ലേഷൻ റേറ്റ് നോക്കുകയാണെങ്കിലും അത് സെപ്റ്റംബർ മാസത്തെ ഇൻഫ്ലേഷൻ നിരക്കുകൾ വന്നു. അത് ഒമ്പത് ദിവസത്തെ ഡിലേ ആയിട്ടാണ് ഇൻഫ്ലേഷൻ റേറ്റ് വന്നത്, യു എസ് ഷട്ട് ഡൗൺ നടക്കുന്ന കാരണം. ഇത് അപ്പോൾ പൊതുവേ ഷട്ട്ഡൗണിൻ്റെ സമയത്ത് ഇത്തരമുള്ള ഡേറ്റകൾ അവിടെ കമ്പൈലേഷൻ നടക്കാറില്ല. പക്ഷേ ഇത് ഈ ഒരു ഇൻഫ്ലേഷൻ നിരക്കുകൾ ബാക്കിയുള്ള സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ് ചെക്കുകൾക്ക് വേണ്ടിയിട്ട് വരുന്നതിനാലാണ് പ്രത്യേകമായിട്ട് ഇതൊരു ഡിലേ ആയിട്ടത് ഇത് ചെയ്തിട്ടുള്ളത്, പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. മറ്റ് എക്കണോമിക് ഡേറ്റകൾ ഇല്ലാത്ത ഒരു പശ്ചാത്തലത്തിൽ യു എസ് ഫെഡറൽ റിസർവ് എന്ത് തീരു എന്ത് തീരുമാനം എടുക്കുമെന്നുള്ളൊരു ആകാംക്ഷ ഒരു വശത്തുണ്ടെങ്കിൽ പോലും ഇൻഫ്ലേഷൻ നിരക്കുകൾ വന്നിട്ടുണ്ട്. ഓഗസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെപ്റ്റംബറിൽ ഇൻഫ്ലേഷൻ നേരെ വർധനയുണ്ടെങ്കിൽ പോലും വിപണി പൊതുവെ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും താഴെയായിട്ടുള്ളൊരു ഇൻഫ്ലേഷൻ നിരക്കുകളാണ് വന്നിട്ടുള്ളത്. ത്രീ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൽ ഇൻഫ്ലേഷൻ വരുമെന്നായിരുന്നു വിപണി പ്രതീക്ഷിച്ചത്. ത്രീ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൽ വന്നിട്ടുള്ളൂ. അപ്പം അത് ലോവർ ദാൻ എക്സ്പെക്റ്റഡ് ആണ്, അതായത് പ്രതീക്ഷയിനെക്കാളും താഴെ നിലവാരത്തിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നേരത്തെ ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് ജെറോം പവലിൻ്റെ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവലിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുള്ള കമൻറ്റുകൾ പ്രകാരമാണെങ്കിൽ കാൽ ശതമാനം കുറയ്ക്കും, കുറയ്ക്കേണ്ടതാണ്. അങ്ങനെ കുറയ്ക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ വിപണിയെ പോസിറ്റീവ് സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം ഇതാണ് യു എസ് ഫെഡറൽ റിസർവ് ഇരുപത്തൊമ്പതാം തീയതിയാണ് വരിക. അപ്പം അതിൻ്റെ ഇമ്പാക്റ്റ് നമുക്ക് മുപ്പതാം തീയതി ആവും ഉണ്ടാകുക. അപ്പം യു എസ് ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ് അതിൻ്റെ പലിശ നിരക്ക് കുറയ്ക്കോ ഇല്ലയോ എന്നുള്ള സംബന്ധിച്ചുള്ള പ്രഖ്യാപനവുമായിരിക്കും വിപണിയെ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഒന്നാമത്തെ ഘടകം. രണ്ടാമതായിട്ടുള്ള India U S trade trade deal സംബന്ധിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ വരികയാണെങ്കിലാണ്. അപ്പോൾ അതിന് പോസിറ്റീവ് ആണെങ്കിൽ അത് വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുക, നെഗറ്റീവ് ആണെങ്കിൽ അത് നെഗറ്റീവ് ഒരു തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പം ഇന്ത്യയും യു എസും തമ്മിൽ ഉള്ള ഒരു ബൈലാറ്ററൽ ട്രേഡ് അഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ഉഭയകക്ഷി വ്യാപാര കരാർ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി എന്നുള്ളൊരു വാർത്തകൾ റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ടിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കിൽ കൊമേഴ്സ് ഇന്ത്യ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിൻ്റെ ഭാഗത്ത് നിന്ന് വന്നൊരു റിമാർക്സ് ആണ് ഒരു വെള്ളിയാഴ്ചയും ഒക്കെ ഒരു ചെറിയ ഇതിലോട്ട് ഒരു ആ ഒരു ഒരു തിരിച്ചടിക്കുള്ള ഒരു കാരണങ്ങളിലൊന്ന്. അപ്പം അതായത് റെസ്ട്രിക്റ്റീവ് ആയിട്ടുള്ള കണ്ടീഷൻസ് വെച്ചിട്ട്, അതായത് ഇന്ത്യക്ക് വളരെ പ്രതിലോമകരമായ അല്ലെങ്കിൽ പ്രതികൂലമായ നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട് ഒരു ട്രേഡിലെ ട്രേഡ് ഡീൽ അല്ലെങ്കിൽ ഒരു വ്യാപാര കരാറിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അല്ല അങ്ങനെ പോകുകയില്ല എന്നുള്ളൊരു സൂചന വാണിജ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അദ്ദേഹമാണ് പല റൗണ്ടുകളിലും ഇന്ത്യ ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള വ്യാപാര കരാറിന്റെ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ അതൊരു ഒരു ആവേശത്തെ ഇന്ത്യ യു എസ് വ്യാപാര കരാർ സാധിക്കുമെന്നുള്ള ഒരു ആവേശത്തിലും ചെറിയ രീതിയിലൊരു കെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ ഈ ആഴ്ച നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ത്യ യു എസ് വ്യാപാര കരാർ സംബന്ധിച്ചുള്ള വാർത്തകൾ വരികയാണെങ്കിൽ അത് അനുകൂലമെങ്കിൽ മാർക്കറ്റിന് പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഘടകമാണ്, നെഗറ്റീവ് ആണെങ്കിൽ അത് തിരിച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഘടകവുമാണ്. അപ്പം India U S trade deal സംബന്ധിച്ചുള്ള വാർത്തകൾ പിന്തുടരണം. അതാണ് രണ്ടാമതായിട്ടും ഇന്ത്യൻ ഈ ഒരാഴ്ച വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. മൂന്നാമതായിട്ട് ഒരു യു എസ് ചൈന ട്രേഡ്, അത് സമാനമായി യു എസും ചൈനയും തമ്മിലുള്ള ട്രേഡ് ഡീലിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും വിപണി ഉറ്റുനോക്കുന്നുണ്ട്. കാര്യം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളാണ് യു എസും ചൈനയും. അപ്പം പ്രസിഡന്റ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ആ ഒരു ചർച്ചകളൊക്കെ ട്രംപിൻ്റെ ഏഷ്യ ഏഷ്യൻ ടൂറിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുമെന്നുള്ളത് ഉറ്റുനോക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഈ എന്തായാലും യു എസിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു സൂചനകൾ പ്രകാരം ചൈനയോടുള്ളൊരു ഒരു സോഫ്റ്റ് സ്റ്റാൻഡ്, ഒരു തര നേരത്തെ പറഞ്ഞതിനെക്കാട്ടും ഒരു തണുത്ത രീതിയിലുള്ള അല്ലെ അതിനെക്കാട്ടും അത്ര ശക്തമല്ലാത്തൊരു ഒരു നിലപാടെടുക്കാനായിരിക്കും സാധ്യത. കാര്യം ചൈനയ്ക്കാണ് റെയർ എർത്ത്, അതായത് അപൂർവ ധാതുക്കളുടെ ഒരു വിപണിയിൽ മേൽക്കൈയുള്ളത്. ആ അപ്പം അത് നിർണായകമായ പല സെമി കണ്ടക്ടർ നിർമ്മാണത്തിനായാലും പുതിയ ഇ വി സോളാർ ഇതിനൊക്കെ നിർമ്മാണത്തിന് ആവശ്യമായിട്ട് വരുന്ന ഘടകങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റയർ എർത്ത് മിനറൽസ് അല്ലെങ്കിൽ അപൂർവ ധാതുക്കളുടെ ഒരു വിപണിയിൽ ചൈനയ്ക്കുള്ളൊരു അപ്രമാദിത്വ നിലവിൽ സാഹചര്യം ഉള്ളതിനാൽ ഒരു യു എസ് അതൊരു ഒരു സോഫ്റ്റ് സ്റ്റാൻസ് ആണ് നിലവിൽ ആ ഒരു യു എസും ചൈനയും തമ്മിലുള്ള വ്യാപാര കരാറിൽ ആദ്യം പറഞ്ഞതിൽ നിന്നും ഇച്ചിരി മയപ്പെടുത്തിയിട്ടുള്ള രീതിയിൽ സ്വീകരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ട്രേഡ് ടെൻഷൻ അല്ലെങ്കിൽ ആ ഒരു കുറയ്ക്കുന്ന രീതിയിലുള്ളൊരു തീരുമാനങ്ങൾ വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നതാണ്. ആ ട്രേഡ് ടെൻഷൻ കുറയാന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഒരു ഭാഗത്ത് കുറയുന്ന മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാവുന്ന ഇത്തരമൊരു വാർത്ത വരുന്നുണ്ടെങ്കിൽ അത് ഗോൾഡിലും ഒരു തിരുത്തലിനുള്ളൊരു ഈ ഒരു ഒരു സാധ്യത തുറന്നൊരു ഘടകമായി മാറാവുന്നതാണ്. ഇപ്പോൾ ഫെഡ് റേറ്റ് കുറയ്ക്കുമ്പോൾ ഗോൾഡിന് പ്ലസ് ആണെങ്കിലും യു എസും ചൈനയും തമ്മിലുള്ള ഒരു ട്രേഡ് ടെൻഷൻ കുറയുന്ന രീതിയിലേക്കുള്ള ഒരു വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ അത് ഗോൾഡിന് വിലയിൽ തിരുത്തലുണ്ടാക്കാൻ സാധിക്കാവുന്നൊരു ഘടകവുമാണ്. ഇനി നാലാമതായിട്ടുള്ളത് നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാം പാദ ഫലങ്ങളാണ്, അല്ലെങ്കിൽ സെപ്റ്റംബർ ക്വാർട്ടർ റിസൾട്ട്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഹരികൾ കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ വിപണിയിൽ പ്രതീക്ഷിക്കാം. ഏകദേശം മുന്നൂറോളം കമ്പനികളാണ് ഈ ഒരു വരുന്ന ആഴ്ചയിൽ ഒക്ടോബർ അവസാന വാരത്തിൽ ക്യൂ ടു റിസൾട്ട്സ്, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തെ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒരു ത്രൈമാസ കാലയളവിലെ പാദഫലം പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ആഴ്ച റിസൾട്ടുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതിൽ എൽ ആൻഡ് ടി ഉണ്ട്, I T C ഉണ്ട്, ഇന്ത്യൻ ഓയിലുണ്ട്, Swiggy, Adani Green, Indus Towers, Bharat Petroleum, Adani Power, Adani Total തുടങ്ങിയ കമ്പനികളൊക്കെ ഈ ഒരാഴ്ച, അതായത് മുന്നൂറോളം കമ്പനികൾ ഏറ്റവും പ്രമുഖമായ എൻ്റെ പേരുകളാണ് സൂചിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഓഹരികൾക്ക് കേന്ദ്രീകരിച്ചുള്ള കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ സ്വാഭാവികമാണല്ലോ പ്രതീക്ഷിക്കാം. അനുകൂലമായ റിസൾട്ടാണ് അല്ലെങ്കിൽ പ്രതീക്ഷയിൽ ഉയർന്ന റിസൾട്ടാണ് പബ്ലിഷ് ചെയ്യുന്നെങ്കിൽ ആ ഓഹരികൾ ഒരു തിളക്കവും, തിരിച്ചാണെങ്കിൽ ഒരു അതായത് പ്രതീക്ഷിക്കത്ത് ഉയർന്ന നിലവാരത്തിലുള്ള അല്ല പ്രതീക്ഷിക്കാത്തൊരു സാമ്പത്തിക പാദഫലമല്ല വരുന്നതെങ്കിൽ തിരിച്ചടിക്കുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ കൈവശം ഓഹരികളൊക്കെ ഉള്ളവർ അതിൻ്റെ ഏണിങ്സ് ഡേ അല്ലെങ്കിൽ എന്നാണ് അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് നോക്കുകയും അതിനുശേഷം മാനേജ്മെൻറ്റ് കമൻട്രി, ഇപ്പോൾ തിരിച്ചടി ഒരു പ്രതീക്ഷിക്കത്ത് ഉയർന്നില്ല എന്നതുകൊണ്ട് മാത്രം നമ്മൾ നിരാശപ്പെടുകയല്ല വേണ്ടത്. അതിൻ്റെ കാരണങ്ങളെ പറ്റി മാനേജ്മെൻറ്റ് പറയുന്നത് മുന്നോട്ടുള്ള ഗൈഡൻസും കമൻട്രിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ക്യൂ ടു റിസൾട്ട്സ് മാർക്കറ്റിനെ സംബന്ധിച്ച് നിർണായകമായ ഒരു ഘടകം തന്നെയാണ്. പിന്നീടുള്ളത് എഫ് I എസിൻ്റെയാണ്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ആക്ടിവിറ്റിയാണ്. അപ്പം ഒരു കുറേ നാളത്തെ സെല്ലിങ്ങുകൾക്ക് ശേഷം വീണ്ടും ഒരു ബൈയിങ് സൈഡിലേക്ക് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അപ്പം വെള്ളിയാഴ്ചത്തെ നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച അറുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് എഫ് I S അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ നടത്തിയിട്ടുള്ളത്. മറുവശത്ത് D I S domestic institutional investors ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ നൂറ്റി എഴുപത്തി മൂന്ന് കോടിക്കും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ഇതുവരെ നോക്കുകയാണെങ്കിൽ എഫ് I എസിൻ്റെ ഭാഗത്ത് നിന്ന് വിദേശ നിക്ഷേപകർ രണ്ട് ലക്ഷം കോടിയോളം രൂപയുടെ ഇന്ത്യൻ ഓഹരികളാണ് വിറ്റഴിച്ചത്. അതേസമയത്ത് മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഞ്ച് ലക്ഷം കോടിയോളം മൂല്യം വരുന്ന ഓഹരികളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഒരു വശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ സ്ഥിരതയാർന്ന രീതിയിൽ വാങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ അത് മാർക്കറ്റിന് സ്റ്റെബിലിറ്റി നൽകുന്നു. മറുവശത്ത് സമ്മർദ്ദമുണ്ടാക്കിയിരുന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് കൂടെ ബൈയിങ് സൈഡിലോട്ട് മാറുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു മനം മാറ്റം വിപണിയെ സംബന്ധിച്ച് പോസിറ്റീവ് ഒരു ഘടകമാണ്. അപ്പോൾ തുടർന്ന് എഫ് I എസിൻ്റെ ട്രെൻഡ് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് സ്വാധീനിക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ F S F I D I data നോക്കുന്നതും അല്ലെങ്കിൽ ആ ഒരു ഡാറ്റയും ഈ ഒരാഴ്ച ശ്രദ്ധിക്കേണ്ടതാണ്, വിപണിയെ സ്വാധീനിക്കാനാണ്.
പിന്നെ നമുക്ക് വരുന്ന ഒരാഴ്ചയിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അപ്പം ഇപ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ നമ്മൾ ചാർട്ട് നോക്കുമ്പോൾ കാണാം, മാർക്കറ്റിൽ ശക്തമായ മുന്നേറ്റം നടന്നിട്ടുണ്ട്. ഇപ്പം നിഫ്റ്റിയുടെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ പതിനഞ്ച് സെഷൻസ് കൊണ്ട് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് എന്ന ലോയിൽ നിന്ന് ഏകദേശം ആയിരത്തഞ്ഞൂറോളം പോയിന്റാണ് നിഫ്റ്റി മുന്നേറിയിട്ടുള്ളത്. അപ്പം ഈ ഒരു മുന്നേറ്റത്തിന് ഫെസ്റ്റീവായിട്ടുള്ള ദീപാവലി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ജി എസ് ടി അങ്ങനെ പല ഘടകങ്ങളുണ്ട്. പിന്നെ ഡി എസിൻ്റെ ഭാഗത്തുനിന്നുള്ള ശക്തമായ പിന്തുണയുണ്ട്. അതുപോലെ തന്നെ ഗ്ലോബലി നോക്കുമ്പോഴും പല ഫാക്ടേഴ്സും നേരത്തെ നെഗറ്റീവ് ആയിരുന്നു പോസിറ്റീവ് സൈഡിലോട്ട് വരുന്ന അല്ലെങ്കിൽ ഗ്ലോബൽ ഫാക്ടേഴ്സ് ഇമ്പ്രൂവ് ആകുന്നതും വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈവൻ ഇപ്പോൾ ഇന്ത്യ യു എസിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പോലും ഒരു ഘട്ടത്തിൽ വലിയ പ്രതിസന്ധി നിന്ന് നിന്നൊരു ഒരു സാഹചര്യത്തിൽ നിന്നും ട്രേഡ് ഡീലിലേക്ക് ഒരു ഇന്ത്യ യു എസ് തമ്മിലുള്ള വ്യാപാര കരാർ ഒപ്പിടുന്നതിലേക്ക് വരെ എത്തി എന്നുള്ള റിപ്പോർട്ടായിട്ട് നമ്മൾ കണ്ടാണ്. അപ്പോൾ ആ ഒരു ഗ്ലോബൽ ഒരു ഇമ്പ്രൂവിങ് ഗ്ലോബൽ ക്യൂസ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ചില ഫാക്ടേഴ്സ് ഇമ്പ്രൂവ് ചെയ്യുന്നതും കൊണ്ടാണ് ആ ഒരു മുന്നേറ്റം കഴിഞ്ഞത് ഈ ഒരു മാസം ഉണ്ടായത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ മൂന്ന് ദിവസം മാത്രമാണ് ദീപാവലി കാരണം ട്രേഡിംഗ് ഉണ്ടായിരുന്നത്. പല ഘട്ടത്തിലും മുന്നേറ്റം, തുടർച്ചയായുള്ള മുന്നേറ്റത്തിന് പല സമയങ്ങളിലും ഒരു ഓൾ ടൈം ഹൈയുടെ തൊട്ടടുത്ത് വരെ എത്തി അല്ലെങ്കിൽ തൊട്ടടുത്ത് മറികടക്കുന്നൊരു പ്രതീതിയൊക്കെ നൽകുന്ന രീതിയിലാണ് കഴിഞ്ഞ ആഴ്ചത്തെ പ്രകടനം ഉണ്ടായത്. അതിനുശേഷമാണ് വെള്ളിയാഴ്ച ഒരു തിരിച്ചത് അതിൽ നിന്ന് പിൻവാങ്ങൽ ഉണ്ടായത്. അപ്പം അതായത് ഒരു ഉയർന്ന നിലവാരങ്ങളിൽ നിഫ്റ്റിക്ക് തുടരാൻ സാധിച്ചില്ല, ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റർ സ്വാഭാവികമായിട്ടൊരു ഗ്യാപ്പ് വന്നതിൻ്റെ പുറത്തുമൊക്കെ ഒരു ഒരു കോഷ്യസ് സ്റ്റാൻസ് അവിടെ സ്വീകരിച്ചതെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇവിടെ ഒരു ആ ഒരു വെള്ളിയാഴ്ചത്തെ ഒരു തിരിച്ചടി ആ ഒരു മൊമെൻറ്റത്തിൻ്റെ ആ ഒരു ഇതിനെ, അതായത് നിലവിൽ കണ്ടിരുന്ന ആ ഒരു ശക്തിയുടെ ഗതിവേഗം കുറയ്ക്കുന്നുണ്ടല്ലോ, മൊമെൻറ്റം അവിടെ പോസ് ചെയ്യപ്പെട്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പം ഒരു വീക്ക്ലി ചാർട്ട് നോക്കുമ്പോൾ ഒരു ഷൂട്ടിംഗ് സ്റ്റാർ പാറ്റേണിലുള്ള ഒരു ഒരു ഫോർമേഷനാണ് കാണാൻ ഉള്ളത്. അപ്പോൾ അതൊരു നിലവിലെ ആ ഒരു മൊമെൻറ്റത്തിൻ്റെ ഒരു ഗതിവേഗം കുറയുന്ന ഒരു സൂചനയാണത് നൽകുന്നത്. പക്ഷെ എന്നും പറഞ്ഞ് ആ ഒരു ഇത് കണ്ടതുകൊണ്ട് മാത്രം നമ്മളങ്ങനെ തീരുമാനം എത്താൻ കഴിയില്ല. അപ്പം ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ സെല്ലിംഗ് പ്രഷറാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് അപ്പോൾ ഈ ഷൂട്ടിംഗ് സ്റ്റാർ വന്നിട്ടുള്ളതുകൊണ്ട് റിവേഴ്സൽ സൈൻ ആണോ ഇല്ലയോ എന്നുള്ളത് ഒരു ഫോളോ അപ്പ് ഇനി വരുന്ന ദിവസങ്ങളിലെ പ്രകടനമാണ് തീരുമാനിക്കാൻ പോകുക. അല്ലെങ്കിൽ ആ ഒരു റിവേഴ്സൽ സൈനെ വാലിഡേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഫോളോ ത്രൂ ആയിട്ടുള്ള ക്യാൻഡിൽസ് ഉണ്ടാവേണ്ടതുണ്ട്, അല്ലെങ്കിൽ ആ പ്രകടനം ഉണ്ടാവേണ്ടതുണ്ട്. ഇനിയിപ്പം ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുകയാണെങ്കിലും ഡെയിലി ആർ എസ് ഐ നിൽക്കും നേരത്തെ എഴുപത്തിരണ്ട് സെവൻറ്റി ത്രീ ലെവൽസ് നിന്നിരുന്ന് ഇപ്പോൾ സിക്സ്റ്റി സെവൻ ലെവലിലേക്ക് താഴ്ന്നിട്ടുണ്ട്. ആ ഒരു ലോവർ ട്രെൻഡിങ് ആണത് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കോഷ്യസ് സെൻറ്റിമെൻറ്റ്സ് അവിടെ വർദ്ധിക്കുന്നതായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. ഇനിയിപ്പം ഇപ്പം മാർക്കറ്റിലൊരു മൂവ് ഉണ്ടാകുക അല്ലെങ്കിൽ അടുത്ത ക്യാൻഡിൽ വരണമെന്ന് പറയുമ്പോൾ അതിനുള്ള ട്രിഗർ ട്രിഗറായിട്ട് വരേണ്ടത് മാക്രോ എക്കണോമിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഇവൻറ്റുകളാണ്, അല്ലെങ്കിൽ സംഭവ വികാസങ്ങളാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം നമുക്ക് മുന്നിലൊരു ക്ലാരിറ്റി വരാനുള്ളത് ഇന്ത്യ യു എസ് ട്രേഡിൽ സംബന്ധിച്ചാണ്. അതൊരു നിയർ ടൈമിലേക്ക് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയൊരു ട്രിഗറാണ്. അതൊരു അടുത്ത ഡയറക്ഷണൽ മൂവിൻ്റെ, വിപണിയുടെ അടുത്ത ഡയറക്ഷണൽ മൂവിനെ ട്രിഗർ ചെയ്യിക്കാൻ പറ്റും, അല്ലെങ്കിൽ അടുത്ത ഗതി എങ്ങോട്ട് നിശ്ചയിക്കാൻ കഴിയുന്ന ഒരു ഘടകമാണത്. അപ്പോൾ അതിൽ സംബന്ധിച്ചുള്ള ക്ലാരിറ്റി വരേണ്ടതുണ്ട്. അപ്പം ഒരു വശത്തെ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുമ്പോൾ ഒരു കൂൾ ഓഫ് ചെയ്യുന്ന ആർ എസ് ഐ ഒക്കെ നോക്കുമ്പോൾ കാണാം. പിന്നെ മാത്രമല്ല ഗ്ലോബലായിട്ടുള്ള കുറേ ഡെവലപ്മെൻറ്റ്സും നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിരീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പം ഒരു ഇനി വരുന്ന സെഷൻസാണ് ഏറ്റവും ഡിസിസീവായിട്ടുള്ള, ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അപ്പോൾ അതിലാണ് ഇനിയൊരു സർവകാല റെക്കോർഡ് ഉയരം മറികടക്കുമോ, അല്ലെങ്കിൽ ഒരു ഒരു ഡീപ്പർ കറക്ഷനുള്ള ഒരു ഒരു അതായത് ഒരു റിവേഴ്സൽ ഉണ്ടായി വീണ്ടും തിരുത്തലിൻ്റെ പാതയിലേക്ക് വിപണി പോകുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അപ്പം ഈ പറഞ്ഞ ചില ഘടകങ്ങളുടെ ക്ലാരിറ്റി വരാനുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ആഴ്ചയിലേക്ക് നിഫ്റ്റിയുടെ ഏറ്റവും നിർണായകമായ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് എന്നുള്ള സോ സോണാണ്. ഇരുപത്തഞ്ച് അഞ്ഞൂറ്, ഇരുപത്തഞ്ച് ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അൻപത് എന്നുള്ള സോണാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട് സോൺ. ഇവിടെ ഇതെന്ന് പറയുന്നത് തേർട്ടീൻ ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജുമാണ്. അതേപോലെ തന്നെ നേരത്തെ റാലിയുടെ, അതായത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് മുതൽ ഇരുപത്താറായിരത്തി നൂറ്റി നാല് ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലെ റീസൺ ഹൈയുടെ ആ ഒരു റാലിയുടെ നേരത്തെ സൂചിപ്പിച്ച ആയിരത്തഞ്ഞൂറ് പോയിൻറ്റ് റാലിയുടെ ഒരു thirty eight point two percentage ഒരു ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ഏരിയയും കൂടിയാണ്. അപ്പം അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അൻപത് ഇരുപത്തഞ്ച് അഞ്ഞൂറാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള സപ്പോർട്ട്. ഇത് ബ്രേക്ക് ചെയ്യപ്പെടുന്നെങ്കിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ലോങ് പൊസിഷൻസൊക്കെ എക്സിറ്റ് ലെവൽ അതാണ്. ഇനി മറുവശത്ത് ഇനി എന്തെങ്കിലും പോസിറ്റീവ് ന്യൂസ് വന്ന് മാർക്കറ്റ് പിടിക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അൻപത് ഇരുപത്താറായിരമാണ് തൊട്ട് മുന്നിലെ റെസിസ്റ്റൻസ്. അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തൊൻപതിന് ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് അങ്ങനെയുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ ഈ നേരത്തെ പറഞ്ഞ റാലിയുടെ ഒരു കണ്ടിന്യൂവേഷൻ നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഇരുപത്തി അഞ്ച് തൊള്ളായിരം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്താറായിരത്തിന് മുകളിൽ ഒരു സസ്റ്റെയിൻ മൂവ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ പുതിയൊരു ഓൾ ടൈം ഹൈക്കുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് ഇരുപത്തി ഇരുപത്തഞ്ച് അഞ്ഞൂറ് ഇതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഇരുപത്താറായിരത്തിന് ആ റേഞ്ചിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു പുതിയൊരു ഹൈക്കുള്ള സാധ്യതകളും നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ എന്തായാലും ഒരു ടാക്ടി നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ഒപ്റ്റിമിസം അല്ലെങ്കിൽ ഒരു ശുഭപ്രതീക്ഷ തുടരാൻ, പക്ഷേ കടുത്ത ജാഗ്രത വേണമെന്നുമാണ് ഇതിനോട് ചേർത്ത് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് എന്നുള്ള മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഇവർക്ക് ഈ ഒരാഴ്ച നല്ലതായിട്ട് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.